മഹിഷമസ്തകനൃത്തവിനോദന സ്ഫുടരണന്മണിനൂപുരമേഖലാം ജനനരക്ഷണമോക്ഷവിധായിനി ജയതു ശുംഭ നിശുംഭ നിഷൂദിനി. മഹിഷമസ്തക നൃത്ത വിനോദന സ്ഫുട രണൻ മണിനൂപുരമേഖല ജനന രക്ഷണ മോക്ഷ വിധായിനി ജയതു ശുംഭ നിശുംഭ നിഷൂദിനി. മഹിഷ മസ്തക നൃത്ത വിനോദന സ്ഫുട രണത് മണിനൂപുര മേഖല. മഹിഷാസുരന്റെ മസ്തകത്തിൽ നൃത്തവിനോദം ചെയ്യുമ്പോൾ സ്ഫുടമാം വണ്ണം ശബ്ദിക്കുന്ന മണിനൂപുരങ്ങളോടും രത്നച്ചിലമ്പോടും മേഖലയോടും അരഞ്ഞാണത്തോടും കൂടിയവൾ. ജനന രക്ഷണ മോക്ഷ വിധായിനി, ജനനം രക്ഷണം മോക്ഷം എന്നിവയെ വിധാനം ചെയ്യുന്നവൾ ജയതു വിജയിക്കട്ടെ. ശുംഭ നിശുംഭ നിഷൂദിനി, ശുംഭനെയും നിശുംഭനെയും വധിച്ചവൾ. സ്ഫുടമായി ശബ്ദിക്കുന്ന നൂപുരങ്ങളോടും മേഖലയോടും മഹിഷാസുരന്റെ മസ്തകത്തിൽ വിനോദ നൃത്തം ചെയ്യുന്നവളും ശുംഭ നിശുംഭന്മാരെ വധിച്ചവളും ജനനം രക്ഷണം മോക്ഷം എന്നിവയെ വിധാനം ചെയ്യുന്നവളുമായ ദേവി വിജയിക്കട്ടെ. മഹിഷാസുരനെ വധിച്ച ശേഷം മഹിഷമസ്തകത്തിൽ ആരൂഢയായി ദേവി നൃത്തം വെക്കുന്നതായിട്ട് ദേവി മാഹാത്മ്യത്തിൽ പറയുന്നില്ല. ഈ കഥ പല പുരാണങ്ങളിലും വിവരിച്ചു കാണാം. മഹിഷസംഹാരത്തിന് ശേഷം മഹിഷമർദ്ദിനിയായ ദേവി വിജയോത്സാഹത്തോടെ നൃത്തം വെക്കുന്നതായി ചില പുരാണങ്ങളിൽ വിവരിക്കുന്നുണ്ട്. അപ്രകാരം നൃത്തം വെക്കുമ്പോൾ ദേവിയുടെ മണിനൂപുരങ്ങളിലും അരഞ്ഞാണത്തിലുമുള്ള രത്നങ്ങളും കിങ്ങിണികളും നൃത്തവേഗത്തിൽ ഇളകിച്ചലിച്ച് സ്ഫുടമാം വണ്ണം ശബ്ദം പുറപ്പെടുവിക്കുന്നു. ജനനം രക്ഷണം മോക്ഷം എന്നിവയെ വിധാനം ചെയ്യുന്ന ദേവിയാണെന്ന് രണ്ടാം പാദത്തിന്റെ ആദ്യ ഭാഗം സൂചിപ്പിക്കുന്നു. ജനനം രക്ഷണം മോക്ഷം എന്നിവ യഥാക്രമം സൃഷ്ടി സ്ഥിതി സംഹാരം എന്നിവയെ കുറിക്കുന്നു. വ്യക്തിയുടെ പക്ഷത്തു നിന്ന് അർത്ഥം ഉൾക്കൊള്ളാൻ ശ്രമിക്കുമ്പോൾ ജനനം രക്ഷണം മോക്ഷം എന്നീ പദങ്ങൾക്ക് പ്രസക്തി കൂടും. ബ്രഹ്മാണി കമലേന്ദു സൗമ്യവദനാം മാഹേശ്വരീ ലീലയാ കൗമാരീ രിപുദർപ്പനാശനകരീ ചക്രായുധാ വൈഷ്ണവീ വാരാഹി ഖനഘോരഖർഖരമുഖീ ദംഷ്ട്രീ ച വജ്രായുധാം ചാമുണ്ഡാ ഗണനാഥരുദ്രസഹിതാം രക്ഷന്തു മാം മാതരാം. ബ്രഹ്മാണി കമലേന്ദു സൗമ്യവദന മാഹേശ്വരി ലീലയ കൗമാരി രിപുദർപ്പനാശനകരി ചക്രായുധ വൈഷ്ണവി വാരാഹി ഖനഘോര കർക്കരമുഖി ദംഷ്ട്രീ ച വജ്രായുധ ചാമുണ്ഡ ഗണനാഥ രുദ്ര സഹിത രക്ഷന്തു മാം മാതരാം. ബ്രഹ്മാണി കമലേന്ദു സൗമ്യവദന, താമരപ്പൂ പോലെയും ചന്ദ്രബിംബം പോലെയും സൗമ്യമായ മുഖമുള്ള ബ്രഹ്മാണി.
മാഹേശ്വരി മഹേശ്വര പത്നി പാർവതി. രിപുദർപ്പനാശനകരി ശത്രുക്കളുടെ ദർപ്പത്തെ നശിപ്പിക്കുന്നവൾ. കൗമാരി കുമാരന്റെ അല്ലെങ്കിൽ സുബ്രഹ്മണ്യന്റെ ദേവീരൂപം. ചക്രായുധ വൈഷ്ണവി ചക്രം ആയുധമായുള്ള വൈഷ്ണവി. വാരാഹി ഖനഘോര കർക്കരമുഖി ദംഷ്ട്രീച്ച ഖനമുള്ളതും മുഴങ്ങുന്നതും ഘോരവുമായ കർക്കര ശബ്ദം പുറപ്പെടുവിക്കുന്നതും ദംഷ്ട്രമുള്ളതുമായ മുഖമുള്ള വാരാഹി ആദിവാര വരാഹത്തിന്റെ ശക്തിരൂപം. വജ്രായുധ ഇന്ദ്രാണി വജ്രം ആയുധമായുള്ളവൾ ഇന്ദ്രാണി. ഗണനാഥ രുദ്രസഹിത ചാമുണ്ഡ ഗണനാഥനോടും രുദ്രനോടും ചേർന്ന ചാമുണ്ഡി ദേവി എന്നീ മാതര മാതൃക്കൾ അല്ലെങ്കിൽ മാതാക്കൾ ലീലയാ മാം രക്ഷന്തു ലീലയായി എന്നെ രക്ഷിക്കട്ടെ. കമലേന്ദു സൗമ്യവദനയായ ബ്രഹ്മാണി മാഹേശ്വരി ശത്രുക്കളുടെ അഹങ്കാരത്തെ നശിപ്പിക്കുന്നവളായ കൗമാരി ചക്രായുധതയ ചക്രായുധയായ വൈഷ്ണവി ഖനഘോര കർക്കരമുഖിയും ദംഷ്ട്രിയുമായ വാരാഹി വജ്രായുധിയായ ഇന്ദ്രാണി ഗണനാഥ രുദ്രസഹിതയായ ചാമുണ്ഡി എന്നീ മാതാക്കൾ ലീലയായി എന്നെ രക്ഷിക്കട്ടെ. ഈ ദേവിമാരെ പൊതുവെ സപ്തമാതാക്കൾ എന്ന് പറയും. ദേവിയുടെ തന്നെ മൂർത്തി ഭേദങ്ങളാണ് ഇവർ. പ്രപഞ്ചശക്തികളുടെ ഭിന്നഭാവങ്ങളെ ഇവർ പ്രതിനിധാനം ചെയ്യുന്നു. പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി ലയങ്ങൾ നടത്തുന്ന ഈ ദേവിമാർക്ക് ഉപാസകരെ രക്ഷിക്കുന്നത് ലീല മാത്രമാണ്.